ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബിസിനസ് ഐഡിയയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്കിത് ആർക്കും ചെയ്യാം. ഇതിന് വിദ്യാഭ്യാസ യോഗ്യതയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ധൈര്യവും അതേപോലെ ഐഡിയാസും ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിന് മുമ്പത്തെ വീഡിയോ നിങ്ങൾ പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഞാൻ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. ഓക്കെ, അപ്പം ഞാൻ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ, അതെ, ഷോപ്പിലേക്ക് പോകുമ്പോൾ എടുത്ത വീഡിയോ ഉണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോ അതാണ്, അതെല്ലാവരും കാണുക കേട്ടോ. ആ പർച്ചേസ് ചെയ്ത സാധനമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാം. ഓക്കെ, നാട്ടിലാണെങ്കിലും UAE-യിലാണെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റും. UAE-യിലാണെങ്കിൽ ലൈസൻസ് വേണം ചെയ്യാൻ. ഓക്കെ, അപ്പം ഞാൻ ഐറ്റംസൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം കേട്ടോ. ഞാൻ കുഞ്ഞിന്, എൻ്റെ മോന്, ആൾക്കിപ്പോൾ 2 മാസമായി. അപ്പോൾ ആൾക്ക് സാധനങ്ങൾ കുറേ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ബിസിനസ് ചെയ്യാം, അപ്പോൾ എങ്ങനെയുള്ള സാധനമാണ്, അതൊക്കെ ഞാൻ ഒന്ന് കാണിക്കാം കേട്ടോ. മെയിനായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടത് എന്താണ് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. നമുക്കിതൊരു ഗിഫ്റ്റ് പോലെ, ഗിഫ്റ്റ് ബോക്സ് പോലെ, അല്ലെങ്കിൽ ഗിഫ്റ്റ് ഹാമ്പർ പോലെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നിപ്പിളാണ് കേട്ടോ, ബേബി നിപ്പിൾ. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് ഇത് വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അതുകൊണ്ട് വാങ്ങിയതാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കിത് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പറിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇതൊന്ന് മിൽക്ക് ബോട്ടിൽ, ഇത് ഞാൻ കുഞ്ഞിന് വാങ്ങിയതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നതാണ് കേട്ടോ. നമുക്കിതൊക്കെ കുറച്ച് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് അത്യാവശ്യം നല്ല റേറ്റിന് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ബോട്ടിൽ നിപ്പിൾസ്, ഇതൊക്കെ നമുക്ക് അഡീഷണലായിട്ട് വാങ്ങാൻ പറ്റും. ഞാൻ ആദ്യം കാണിക്കേണ്ട ഒരു സാധനമുണ്ട്. ഇതുപോലുള്ളൊരു നമുക്ക് ഈ ഗിഫ്റ്റൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു ബൗളെന്ന് പറയാം, അല്ലെങ്കിൽ ഇതിനെന്താ പറയുക, നിങ്ങൾ തന്നെ പറയാം കേട്ടോ. ട്രൈന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം, നമ്മൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പറയാം. ഇതുപോലുള്ളൊരു സാധനം വാങ്ങണം. ഇത് വാങ്ങുന്നില്ലെങ്കിൽ നമുക്ക് ഇതല്ലെങ്കിൽ കാർഡ്ബോർഡ് വെച്ചിട്ട് പല ടൈപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗിഫ്റ്റ് ഇട്ട് വെക്കുന്ന ബോക്സസ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷുവറായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ബോക്സ് ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഞാൻ മിഞ്ഞാന്ന് പർച്ചേസ് ചെയ്ത ഡ്രസ്സ് ഞാൻ കാണിക്കാം. അപ്പോൾ അതുപോലെയൊക്കെ ഉള്ളത് നമുക്ക് ഗിഫ്റ്റായിട്ട്, ബേബി ഡ്രസ്സിൻ്റെ സെറ്റായിട്ട് അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെയിൽ ചെയ്യാൻ പറ്റും ഒരു സെറ്റായിട്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കാം. അങ്ങനെ ഒരു സെറ്റാണ് ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്താ ഇതുപോലുള്ള സെറ്റ്. ഇതിൽ ഇത് ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സുണ്ട്. ഓക്കെ, ഇത് ഫുൾ കവറായിട്ടുള്ളതാണ് കേട്ടോ. ചൂട്ടിനൊക്കെ, ചൂട് സമയത്തൊക്കെ കുഞ്ഞിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സാണ്. ഒന്നിത്, ഇത് ഞാൻ പറഞ്ഞത് സെറ്റായിട്ടാണ് വരുന്നത്. പിന്നെ ഇതൊരു പാൻറ്, പിന്നെ ഇത് ചെറിയൊരു ഷൂ പോലുള്ളൊരു സോക്സ് പോലുള്ളത്, പിന്നെ ഈ സാധനം കഴുത്തിന് കെട്ടിക്കൊടുക്കുന്നത്, ബിബ്. ഓക്കെ, ബിബുണ്ട്. അതുപോലെ ഇതിനകത്ത് വേറൊരു കാണിച്ചു തരാം കേട്ടോ, വെയിറ്റ്. വേറൊരു ഡ്രസ്സ്. ഇത് കുറേ ഡ്രസ്സുണ്ട് കേട്ടോ. ഇതുപോലുള്ള സെറ്റ് നമുക്ക് അത്യാവശ്യം വലിയ റേറ്റ് അല്ല എങ്കിലും സാധാരണഗതിയുള്ള റേറ്റിന് നമുക്കിത് വാങ്ങാൻ പറ്റും. ചില ഷോപ്പിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം കേട്ടോ. വെയിറ്റ്, എൻ്റെ വീഡിയോ നല്ല ലെങ്ത്ത് കൂടുന്നുണ്ടാവും, ക്ഷമിക്കാം കേട്ടോ. ഇതുപോലുള്ളൊരു ഇന്നർ, പിന്നെ ഇത് ഈ ഒരു ഡ്രസ്സ്, ഇതിൻ്റെ അതല്ല ഈ ഒരു ഇതിനത്ര വലിയ പൈസയില്ല, നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സസ്സാണിത്. ഇതൊരു പാൻറ്, ഇതൊരു ടോപ്പ്. ടോപ്പ് മീൻസ് കുഞ്ഞിൻ്റെ ഉടുപ്പ്, ഉടുപ്പല്ല ഷർട്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഇത്, പിന്നെ ഒരു ഇന്നറ്, പിന്നെ ചെറിയൊരു തൊപ്പിയുണ്ട്. ഇത് തൊപ്പിയാണേ. ഓക്കെ, ഇതുപോലെയുള്ള ഇത് നമുക്ക് ഒരു എന്ത് ചെയ്യാൻ പറ്റും, ഇതൊരു ബേബി സെറ്റ്. ഞാനിപ്പോൾ കാണിച്ചില്ലേ മിൽക്ക് ബോട്ടിൽ, പിന്നെ ഇതുപോലുള്ളൊരു ഡ്രസ്സ്, ഇതൊക്കെ നമുക്ക് സെറ്റായിട്ട് വെക്കാൻ പറ്റും. അതുപോലെ തന്നെയുള്ള വേറൊരു ഡ്രസ്സ്, ഇത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോൻക്ക് വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഐഡിയാസ് കാണിച്ചു തരികയാണ്. ഇത് ഞാൻ കുഞ്ഞിന് അതുപോലെ തന്നെ വേറൊരു ഇത്. ഓക്കെ, ഇത് ഞാൻ വാങ്ങിയത് വേർമാട്ടെന്നാണ് കേട്ടോ. വലിയ ക്യാഷൊന്നും കൊടുത്തിട്ടില്ല, അത്യാവശ്യം ചെറിയ പൈസയേ ഉള്ളൂ. ഞാൻ അവിടെ നിന്ന് വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നിരുന്ന ഡ്രസ്സ് ഇല്ലെങ്കിൽ എല്ലാം ബേബി ഷോപ്പിൽ നിന്നാണ് വാങ്ങുക. അപ്പോൾ ഇത് വിചാരിച്ചു കുറച്ച് ഇങ്ങനെയുള്ള ഡ്രസ്സൊന്ന് വാങ്ങി നോക്കിയാലോ. നമ്മളെപ്പോഴും നല്ല ക്വാളിറ്റി അതൊന്നും നമുക്ക് എപ്പോഴും ഉണ്ടാവണമെന്നൊന്നുമില്ല അല്ലേ. ബേബി ഷോപ്പിൽ ഡ്രസ്സ് തന്നെ ഇടുമെന്നൊന്നും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ആദ്യം അങ്ങനെ വാങ്ങിച്ചു, പിന്നെ വിചാരിച്ചു ഇനി ഒന്ന് മാറ്റിപ്പിടിക്കാം.
ഇതാ ഇതിൻ്റെ തൊപ്പി, ഇതിലും ഇതാ ഷൂ പോലുള്ളത് എല്ലാം ഉണ്ട്. ഇതൊരു സെറ്റ്. നമുക്ക് അത്യാവശ്യം വലിയൊരു ഗിഫ്റ്റ് ഇതായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ നിങ്ങൾക്ക് ഐഡിയാസ് കാണിച്ചു തരാണ്. ഇനി ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത്താ നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഇപ്പോൾ ഇതൊന്നും തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ എൻ്റെ മോൻക്ക് വാങ്ങിയതാണ്. പക്ഷേ ഇതുപോലുള്ള ഐറ്റംസ് വെച്ചിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ചെറിയ പൈസയേ ഉള്ളൂ. പിന്നെ ഇനി ഞാൻ ചെറിയ പൈസയേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ഷെയിമൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഫാമിലീസൊക്കെ കാണും, എന്തിനാ ഇതൊക്കെ പറയുന്നത്. ഞാനിത് എൻ്റെ കാര്യം പറഞ്ഞതാണ്. ഞാനിതിൽ ആർക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടാതിരിക്കുമോ അതൊന്നും ഞാൻ നോക്കാറില്ല. എൻ്റെ ഇഷ്ടമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഇത് അതിനകത്തുണ്ടായിരുന്ന കുഞ്ഞ് ഇത് ഷഡ്ഡി, ബേബീൻ്റെ ഇന്നറാണ്. പിന്നെ ഇതാ ഞാൻ വാങ്ങിയത് വേറൊരു ഡ്രസ്സ്. ഇത് രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഇതാ വേറൊരു ഡ്രസ്സ്. മുമ്പൊക്കെ ആണെങ്കിൽ ബോയ്സിൻ്റെ ഡ്രസ്സ് ഞാൻ നോക്കാറില്ല, സത്യം പറയാലോ, എനിക്ക് വലിയ ഇഷ്ടമില്ല മുമ്പ്. പക്ഷേ ഇപ്പോൾ കുഞ്ഞ് വന്നതിന് ശേഷം ഞാനിപ്പോൾ എല്ലാം നോക്കാൻ തുടങ്ങി. മുമ്പാണെങ്കിൽ ഞാൻ പെൺകുട്ടിയുടെ മോൾക്ക് ആവശ്യമുള്ള ഡ്രസ്സസ് മാത്രമേ നോക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമുക്ക് ചെറിയ പൈസയ്ക്ക് വാങ്ങിച്ചിട്ട് അതിൻ്റെ നേരെ ഡബിള് ക്യാഷിന് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ചില ഷോപ്പുകളിൽ ഒരു പക്ഷേ ഇതേ സാധനം തന്നെ ഇതിൻ്റെ ഇപ്പോൾ അവിടെ 25 ആണെങ്കിൽ ചില ഷോപ്പിൽ ഇതിന് 50 ദിർഹമായിരിക്കാം. അപ്പം നമുക്ക് അതിൻ്റെ കുറച്ച് ക്യാഷ് ലാഭം വെച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഒന്ന് വാങ്ങിയത് ഇത് എങ്ങനെയുണ്ട്? ഇതൊക്കെ ഭയങ്കര രസമാട്ടോ. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ അവന് കറക്റ്റാണ്, ഫിറ്റാണ്. ഇത് 0 to 3 മന്തിൻ്റെ 6 മന്തിൻ്റെ ഒക്കെയാണ്. പക്ഷേ മോന് ഇതൊക്കെ സൈസ് ഇപ്പോൾ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ചെറിയൊരു ബോ ഒക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, രസമില്ലേ കാണാൻ? അപ്പോൾ നമുക്ക് അത്യാവശ്യം ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഇതുപോലെ സാധനങ്ങൾ വാങ്ങാം കേട്ടോ. പിന്നെ ഇനി എന്താ, ഇനി പിന്നെ ഇതാ ഇങ്ങനെ ഒരു പാൻറ്റ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഭയങ്കര ഓഫറാണ്. പിന്നെ വീണ്ടും ഇതാ ഒരു ഇന്നർ, ഇത് സെപ്പറേറ്റ് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഒരു പാൻറ്റ് കണ്ടല്ലോ. പിന്നെ ഇതാ ഇത് പിന്നെ ഒരു ഇന്നർ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന ക്യാഷിന് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതിപ്പം ഞാൻ എന്താ പറയുക, അത് വേണ്ട, എന്തായാലും പറയുന്നില്ല. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും പറയാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഞാൻ മിഞ്ഞാന്ന് പോയിട്ട് വാങ്ങിയ ഡ്രസ്സാണ്. അപ്പോൾ അത്യാവശ്യം കുഞ്ഞിന് വേണ്ട ഡ്രസ്സാണ്. പക്ഷേ ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊണ്ടുപോകും അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് സ്ത്രീകളാണെങ്കിൽ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവും, ചോക്ലേറ്റ് കൊണ്ടുപോകണോ അല്ലെങ്കിൽ ഡ്രസ്സ് കൊണ്ടുപോകണോ അങ്ങനെയൊക്കെ. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ഇതുപോലെയുള്ള ഡ്രസ്സസ് വാങ്ങുക. നാട്ടിലാണെങ്കിലും ചെറിയ ക്യാഷിന് ഡ്രസ്സസ് കിട്ടും. എന്നിട്ട് എന്താ ഇതുപോലുള്ള ബാസ്ക്കറ്റ് വാങ്ങുക, അല്ലെങ്കിൽ ഇതുപോലുള്ള ഉണ്ടാക്കുക. അതിനുശേഷം ഇതിൽ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്കിത് സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് അത് ഫ്രണ്ട് ക്യാമറ വെച്ച് തന്നെ കാണിക്കാം കേട്ടോ. എല്ലാം കൂടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗിഫ്റ്റ്, അതെ ഒരു ഗിഫ്റ്റ് ഹാമ്പറായിട്ട് നമുക്കത് കാണാം കേട്ടോ. നമ്മൾ എത്രയാണോ ഡ്രസ്സ് കൊണ്ടുപോകുന്നത് അതൊക്കെ ഇതിനകത്ത് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ വളരെ, ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് അതൊന്ന് ഫ്രണ്ട് ക്യാമറ വെച്ച് കാണിക്കാം, സോറി ബാക്ക് ക്യാമറ വെച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് വേഗം പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. ചാനലൊന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക. ഇനി പുതിയ പുതിയ ഐഡിയാസും വീഡിയോസും ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കത് ആ ഗിഫ്റ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഈ ഒരു പാത്രം നമ്മളിങ്ങനെ വെക്കുക. ഓക്കെ, ഇത് ഗിഫ്റ്റ് ട്രൈന്നോ ഗിഫ്റ്റ് ബോക്സ് അല്ല സോറി ബൗളെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമുക്ക് ഏത് ഡ്രസ്സാണോ ഇതിൽ വെക്കേണ്ടത് അത് ജസ്റ്റ് ഒന്ന് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത് വെക്കുകയാണേ. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതുപോലെ ഈ ഒരു ഡ്രസ്സ്, ഓക്കെ, നമുക്കിതൊരു ഗിഫ്റ്റ് ഹാമ്പർ സെറ്റാണ് ഉണ്ടാക്കേണ്ടത്. ഇതിനൊക്കെ ഹാങ്ങർ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഇതൊന്ന് മാറ്റട്ടെ കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഇതുപോലൊരു ഡ്രസ്സ് ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം കുഞ്ഞ് ബേബീസിന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഡ്രസ്സസ് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ നിപ്പിള്. ഇത് ബോക്സിൽ വേണമെങ്കിൽ അങ്ങനെ ദാ ഇതുപോലെ വെക്കാം.
ഇത് മറ്റേ നിപ്പിൾ, മിൽക്ക് ബോട്ടിലിന്റേത്. ഓക്കെ, ഇത് മിൽക്ക് ബോട്ടിൽ. പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. വേറെ ഡ്രസ്സസ് വേണമെങ്കിൽ അത് എല്ലാം ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സാണ്. വലിയ റേറ്റൊന്നുമില്ല. നമ്മളൊരു ഫങ്ഷനൊക്കെ വരുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ളതൊക്കെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ നമുക്കിതിലൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഡ്രസ്സസൊക്കെ ഇതൊക്കെ ഇതിന്റെ കൂടെ ഉള്ളതാണ്. വലിയ പൈസയൊന്നുമില്ല. ഇത് സിമ്പിളായിട്ട് ചൂട് സമയത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഡ്രസ്സസ്സാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഡ്രസ്സസൊക്കെ വാങ്ങുവാണെങ്കിൽ വലിയ ക്യാഷൊന്നും ആവില്ല. പക്ഷേ ഇത് കുറച്ച് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, ഇത് നല്ല ഡ്രസ്സാണ്. പിന്നെ ഇതൊക്കെ എന്താ ഇങ്ങനെ കാണിക്കുക, എല്ലാം ഇതിങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഡ്രസ്സസ് കണ്ടല്ലോ. അപ്പോൾ ഞാനിതൊന്നും ഇതിൽ വെക്കുന്നില്ല. പിന്നെ ഇങ്ങനെയുള്ളതൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് വെക്കുക നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. ഇതാണ് ക്ലിയർ, എന്താ പറയുക, ക്ലിയർ റാപ്പറാണ് കേട്ടോ ഇത്. നമുക്ക് ഇത് ഇങ്ങനെ ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന ക്ലിയർ റാപ്പറാണിത്. അപ്പോൾ നമുക്കിത് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. നമുക്കിത് ഒരു റോള് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒന്നുകിൽ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇത് കവർ ചെയ്തിട്ട് സ്റ്റിക്കർ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് ഒന്ന് ആദ്യം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ ആദ്യം ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. വെയിറ്റ്, ഞാൻ സിസർ എടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ എന്താ സിസർ എടുക്കാൻ പോയതാണ് കേട്ടോ. നമുക്ക് ഇത് വേണ്ട, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റാം. അത് ചെറിയ രീതിയിൽ കട്ടായി പോയിട്ടുണ്ട് ആ ഒരു ഷീറ്റ്. നമുക്കിത് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ആദ്യം ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ വൃത്തി ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് കിട്ടും കേട്ടോ.
നമുക്ക് ആവശ്യം നമ്മുടെ ഇഷ്ടം, അതെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്കിത് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇത് അടിയിലൊന്ന് സ്റ്റിക്കർ പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് ദാ ഇങ്ങനെ ആക്കി കൊടുക്കാം. മനസ്സിലായോ? ഇത് ചുരുട്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെയും പിടിക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ കൈവച്ചിട്ട് ചുരുട്ടി കണ്ടല്ലോ. ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്നുകിൽ ഇവിടെ ജസ്റ്റ് ലേസോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കെട്ടിക്കൊടുക്കാം. ഇത് അത്യാവശ്യം ഒരു ഗിഫ്റ്റ്, അതെ ഒരു ഗിഫ്റ്റിൻ്റെ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലുള്ളൊരു ലേസ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇതിന് ചുറ്റിക്കൊടുക്കാം. ഓക്കെ, ഇത് ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ ചെയ്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ എന്താ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഹാൻഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിലൊന്ന് സ്റ്റിക്കർ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കുഞ്ഞ് ഗിഫ്റ്റ് ഹാമ്പർ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. ഇപ്പോൾ ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ സ്ഥലത്ത് നമുക്ക് പോവുകയാണെങ്കിൽ ഇതുപോലെയുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കൊണ്ട് നമുക്ക് പോവാം. ഇവിടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും നമുക്കൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇതുപോലെയുള്ള ഐഡിയാസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.